ആല്പാറ കനാലും പുറത്ത് മൂന്ന് ആൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയതായി പതിനൊന്ന് വയസ്സുകാരൻ പോലീസിന് മൊഴി നൽകി. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനാണ് ആൽപ്പാറയിൽ നിന്നും വടക്കുംപാടം ശ്മശാനത്തിലേക്ക് പോകുന്ന കനാലും പുറത്ത് വെച്ച് മൂന്ന് കുട്ടികളെ ഒമിനി വാനിൽ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടതായി പ്രദേശവാസിയും പതിനൊന്ന് വയസ്സുകാരനുമായ കുട്ടി പോലീസിന് മൊഴി നൽകിയത്. കുട്ടി പോലീസിനോട് പറയുന്നത് ഇങ്ങനെ: പട്ടിക്കാട് ഫൊറോന പള്ളിയിൽ നിന്നും തിരിച്ച് സൈക്കിളിൽ വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ മറികടന്ന് ഒരു വെള്ള നിറത്തിലുള്ള ഒമിനി വാൻ കുറച്ചു മുൻപിലായി നിർത്തുകയും അതിൽ നിന്ന് മൂന്ന് വലിയ ആളുകൾ ഇറങ്ങി തൊട്ടടുത്ത മരത്തിന് താഴെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന മൂന്ന് ആൺകുട്ടികളുടെ അടുത്തെത്തി എന്തോ സംസാരിക്കുകയും പെട്ടെന്ന് മൂന്ന് പേരും ചേർന്ന് മൂന്ന് കുട്ടികളെ ഇടിക്കുന്നതായും അതിനുശേഷം മൂന്ന് കുട്ടികളെയും വണ്ടിയുടെ ഡോർ വലിച്ചു തുറന്ന് വണ്ടിക്കുള്ളിലേക്ക് കയറ്റുകയും വേഗത്തിൽ വാഹനമെടുത്ത് പോവുകയും ചെയ്തു എന്ന് കുട്ടി പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതേസമയം കുട്ടി സൈക്കിൾ താഴെയിട്ട് റോഡിനോട് ചേർന്ന വേലിക്കരികിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഒമിനി വാനിന് പുറകിലെ നമ്പർ പ്ലേറ്റിൽ കറുത്ത എന്തോ കൊണ്ട് ഒട്ടിച്ചു മറച്ചതായും കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെയും വാനിൽ വന്ന ആളുകളെയും കണ്ടുപരിചയമില്ല എന്നും കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. S P Muhammad Nadeem, Peechi station house officer Pramod Krishnan എന്നിവരടങ്ങുന്ന പോലീസ് സംഘം സ്ഥലം സന്ദർശിച്ചു. എന്നാൽ പ്രദേശത്തു നിന്നും കുട്ടികളെ കാണാനില്ല എന്ന വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഏതെങ്കിലും വീടുകളിൽ കുട്ടികളെ കാണാതായിട്ടുണ്ട് എങ്കിൽ ഉടനെ പോലീസിൽ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. തട്ടിക്കൊണ്ടുപോയതായ സംഭവത്തിൽ പീച്ചി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട് എങ്കിലും സംഭവവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല.
വണ്ടിയിൽ കയറ്റിയിട്ട് അങ്ങോട്ട് പോയി.
അതന്നെ. ആ ചേട്ടന്മാരെ എപ്പോഴെങ്കിലും മാമൻ കണ്ടിട്ടുണ്ടോ ഇതിന് മുമ്പ് ഇവിടെ?
ആ, എന്നിട്ട് ഇറങ്ങിയിട്ട് ആ മൂന്ന് പേരും ഇത്തിരി നേരം ഒരു ഒരു മിനിറ്റ് സംസാരിച്ചു. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇടിച്ചു ത- ചെവിയുടെ പിടിക്കും മൂന്ന് പേരും. എന്നിട്ട് അപ്പം തന്നെ മറ്റേ വാന്റെ ഡോറ് തുറന്നിട്ട് അകത്തേക്ക് കയറ്റി അടച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടന്മാര്, അപ്പൊ രണ്ട് ചേട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചേട്ടന്മാര് ഓടിച്ചായിരുന്നു. ആ ചേട്ടൻ ഇറങ്ങിയിട്ട് പി- അങ്ങോട്ട് പിന്നെ വന്നിട്ട് ത- ഇങ്ങനെ കൈ പിടിച്ച് ചെവിക്ക് രണ്ട് ചേട്ടന്മാര്, പിന്നെ ഒരു ചേട്ടന്മാര് മാത്രം വന്നു.
കൊച്ചു പിള്ളേരല്ലോ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരല്ലല്ലോ.
ആ, സ്കൂളിലൊരു എട്ട് ഒമ്പത്.